അമേരിക്കയിൽ ഇനി ജന്മനാ പൗരത്വം ഇല്ല. ഗ്രീൻ കാർഡ് കാക്കുന്ന പത്ത് ലക്ഷത്തിലധികം ഇന്ത്യക്കാർക്ക് വൻ പ്രതിസന്ധി. അമേരിക്കയിൽ ജനിക്കുന്നവർക്ക് പൗരത്വം നൽകുന്നത് നിർത്തലാക്കുന്ന എക്സിക്യൂട്ടീവ് ഉത്തരവിൽ U S President Donald Trump ഒപ്പുവെച്ചതോടെ പത്ത് ലക്ഷത്തിലധികം വരുന്ന ഇന്ത്യക്കാർ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. യു എസ് പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്ത മണിക്കൂറുകൾക്കുള്ളിലാണ് ട്രംപ് ഈ തീരുമാനമെടുത്തത്. അമേരിക്കൻ പൗരത്വത്തിന്റെ അർത്ഥവും മൂല്യവും സംരക്ഷിക്കുമെന്നാണ് ട്രംപ് പറഞ്ഞത്. തന്റെ പ്രചാരണ വേളയിൽ ട്രംപ് ഇക്കാര്യം പറഞ്ഞപ്പോൾ നിയമവിരുദ്ധമായി അമേരിക്കയിൽ എത്തുന്നവരുടെ കുഞ്ഞുങ്ങൾക്കുള്ള പൗരത്വം മാത്രമേ റദ്ദാക്കുകയുള്ളൂ എന്നാണ് മിക്കവരും വിശ്വസിച്ചിരുന്നത്. എച്ച് വൺ ബി വിസ പോലെയുള്ള നിയമപരമായി അമേരിക്കയിൽ എത്തിയവരെയും മറ്റു വർക്ക് വിസയായ എൽ വിസ, സ്റ്റുഡന്റ് വിസ എന്നിവയിൽ അമേരിക്കയിൽ എത്തിയവരെ പോലും ബാധിക്കില്ലെന്നായിരുന്നു പല ഇന്ത്യൻ കുടുംബങ്ങളും കരുതിയിരുന്നത്. എന്നാൽ ട്രംപിന്റെ പുതിയ നടപടി അവരെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. തൊഴിലുമായി ബന്ധപ്പെട്ട ഗ്രീൻ കാർഡിനായി പതിറ്റാണ്ടുകളായി കാത്തുനിൽക്കുന്ന പത്ത് ലക്ഷത്തിലധികം ഇന്ത്യക്കാരുടെ ഭാവിയെ ഇത് ബാധിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. അമ്മ നിയമപരമായും എന്നാൽ താൽക്കാലികമായും യു എസിലേക്ക് കുടിയേറിയതാണെങ്കിലും അച്ഛൻ ഗ്രീൻ കാർഡ് ലഭിച്ചിട്ടില്ലെങ്കിലോ അല്ലെങ്കിൽ യു എസ് പൗരനല്ലാത്തതോ കാരണം അവർക്ക് ജനിക്കുന്ന കുട്ടിക്ക് സ്വാഭാവികമായുള്ള അമേരിക്കൻ പൗരത്വം ലഭിക്കുകയില്ല. കുട്ടിയുടെ ഒരു രക്ഷിതാവെങ്കിലും യു എസ് പൗരനോ ഗ്രീൻ കാർഡ് കൈവശമുള്ള ആളോ ആയിരിക്കണമെന്നത് നിർബന്ധമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ യു എസ് സെൻസസ് അടിസ്ഥാനമാക്കി പ്യൂ റിസർച്ച് നടത്തിയ വിശകലനത്തിൽ നാൽപ്പത്തി എട്ട് ലക്ഷം ഇന്ത്യക്കാർ അമേരിക്കയിലുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അവരിൽ പതിനാറ് ലക്ഷം പേർ, അതായത് ഏകദേശം മുപ്പത്തിനാല് ശതമാനം യു എസിൽ ജനിച്ചവരാണ്. അവർക്ക് സ്വാഭാവികമായി യു എസ് പൗരത്വമുണ്ട്. ട്രംപിന്റെ നിർദ്ദേശം ഇപ്പോൾ നടപ്പാക്കിയിരിക്കുകയാണ്. നിലവിൽ യു എസിൽ ജനിക്കാത്ത കുട്ടികളും പതിറ്റാണ്ടുകളായി ഗ്രീൻ കാർഡ് ലഭിക്കാതെ കിടക്കുന്ന കുടുംബങ്ങളിലെ കുട്ടികളും ഇരുപത്തിയൊന്ന് വയസ്സ് തികയുമ്പോൾ സ്വയം നാട് കടത്തപ്പെടുകയോ അല്ലെങ്കിൽ മറ്റൊരു വിസ തിരഞ്ഞെടുക്കുകയോ ചെയ്യേണ്ടി വരുമെന്നാണ് ലഭിക്കുന്ന വിവരം. നിലവിൽ ഗ്രീൻ കാർഡിനായി വളരെ കാലമായി കാത്തു നിൽക്കുന്ന ഇന്ത്യൻ ദമ്പതികൾക്ക് കുഞ്ഞുങ്ങൾക്ക് ലഭിക്കുന്ന സ്വാഭാവികമായുള്ള ജന്മനായുള്ള പൗരത്വം വലിയ ആശ്വാസമായിരുന്നു. യു എസിൽ ജനിച്ച എല്ലാവർക്കും പൗരത്വം സാർവത്രികമായി നൽകുന്ന തരത്തിൽ യു എസ് ഭരണഘടനയിലെ പതിനാലാം ഭേദഗതി ഒരിക്കലും വ്യാഖ്യാനിക്കപ്പെട്ടിട്ടില്ലെന്ന് ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഉത്തരവ് ചൂണ്ടിക്കാണിക്കുന്നു. യു എസിൽ ജനിച്ചതെങ്കിലും അതിന്റെ അധികാര പരിധിക്ക് വിധേയമല്ലാത്ത വ്യക്തികളെ ജന്മാവകാശ പൗരത്വത്തിൽ നിന്ന് എല്ലായ്പ്പോഴും ഒഴിവാക്കിയിട്ടുണ്ട്. ഈ എക്സിക്യൂട്ടീവ് ഉത്തരവിനെ ചോദ്യം ചെയ്ത് ആദ്യം കേസ് ഫയൽ ചെയ്തത് അമേരിക്കൻ സിവിൽ ലിബർട്ടീസ് യൂണിയൻ പോലെയുള്ള കുടിയേറ്റ അവകാശ പ്രവർത്തകരാണ്. മാതാപിതാക്കൾ രണ്ടുപേരും യു എസിൽ H one B, H four പോലെയുള്ള നോൺ ഇമിഗ്രന്റ് സ്റ്റാറ്റസിലുള്ളവരാണെങ്കിൽ ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഉത്തരവ് പ്രകാരം സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് കുട്ടിക്ക് യു എസ് പാസ്പോർട്ട് നൽകില്ല. കാരണം അവർ ഇനി അതിന്റെ അധികാര പരിധിക്കുള്ളിൽ വരില്ല. ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഉത്തരവ് കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുമെന്ന് ഉറപ്പാണ്. എന്നാൽ ഭരണഘടനയിലെ പതിനാലാം ഭേദഗതിയെക്കുറിച്ചുള്ള ട്രംപിന്റെ വ്യാഖ്യാനത്തോട് ഭൂരിഭാഗം യാഥാസ്ഥിതിക ജഡ്ജിമാരും യോജിക്കാനുള്ള സാധ്യതയാണ് ഉള്ളത്. അതിനാൽ ട്രംപ് ഭരണകൂടം ഇത് പ്രാവർത്തികമാക്കുന്നതിനു വേണ്ടി സുപ്രീം കോടതി വരെ പോകുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
പൗരത്വമില്ലാത്ത, ഗ്രീൻ കാർഡ് ഉടമകളല്ലാത്ത മാതാപിതാക്കളുള്ള കുട്ടികളുടെ ഭാവി ഇനി യു എസ് കോടതികളാണ് നിർണ്ണയിക്കുക. ട്രംപിന് അധികാരം ലഭിച്ചതിൽ ഏറെ സന്തോഷിച്ചിരുന്ന ഇന്ത്യക്കാർക്ക് തന്നെ കിട്ടിയ പണിയിൽ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് അമേരിക്കയിലെ ഇന്ത്യൻ സമൂഹം.